ഒരിക്കല് ഒരു കത്തീഡ്രൽ പള്ളിയിൽ കുർബാന കഴിഞ്ഞ് വികാരിച്ചൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു മൂന്നര വയസ്സുള്ള കുഞ്ഞ് അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വന്ന്, അവളുടെ കണ്ണുകൾ പൂച്ച കണ്ണുകളാണ്. നമുക്കറിയില്ല, ചില കുഞ്ഞുങ്ങളുടെ കണ്ണുകൾ പൂച്ച കണ്ണുകളാണ്, നല്ല ഭംഗിയുള്ള കണ്ണുകളാണത്. അപ്പോൾ ഈ പൂച്ച കണ്ണുള്ള കുഞ്ഞ് വന്ന് അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ദൈവത്തിൻ്റെ കണ്ണ് എങ്ങനെയാണ്? ഒരല്പനേരം അച്ഛൻ നിശബ്ദനായി. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, കുഞ്ഞെ, ദൈവത്തിൻ്റെ കണ്ണ്, ദൈവത്തിൻ്റെ കണ്ണിൻ്റെ നിറം നിന്റെ കണ്ണിൻ്റെ നിറമാണ് ദൈവത്തിൻ്റെ കണ്ണുകൾക്കും. ദൈവത്തിൻ്റെ കണ്ണുകൾ നിന്റെ കണ്ണുകളെ പോലെയാണ്. ഉടനെ കുഞ്ഞ് അങ്ങ് ദൂരെ മാറി നിൽക്കുന്ന തൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് തുള്ളിച്ചാടിക്കൊണ്ട് ചെന്ന് പറഞ്ഞു, അമ്മേ, അച്ഛാ, ദൈവത്തിൻ്റെ കണ്ണ് എൻ്റെ കണ്ണ് പോലെയാണ്. ദൈവത്തിൻ്റെ കണ്ണിൻ്റെ നിറം എൻ്റെ കണ്ണിൻ്റെ നിറമാണ്.